Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒരു സംഭവം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടിട്ട് മനസ്സിലായോ നിങ്ങൾക്ക് എന്താണ് ഇത്? ഇവിടെ കൊടുങ്ങല്ലൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവം എന്ന്. ഇതാണ് പൊട്ടുവെള്ളരി കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടിൽ കൂടുതലായിട്ട് ഈ ഒരു വേനൽക്കാലത്ത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് ഈ കരിമ്പിൻ ജ്യൂസൊക്കെ വിൽക്കില്ലേ, അതുപോലെ ഏറ്റവും കൂടുതൽ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് ഈ വഴിയോരത്തൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇനി വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് അറിയില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ പൊട്ടുവെള്ളരി എന്നാണ് കേട്ടോ പറയാം. ഇത് ഭയങ്കര കൂളിംഗ് ഉള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അതായത് നമുക്ക് എന്ത് ജ്യൂസ് കുടിക്കണേക്കാളും ഭയങ്കര കൂളിംഗ് ആണ് ഇത്. നമ്മൾ ജ്യൂസാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഫുള്ള് നല്ലൊരു തണുപ്പാണ് കേട്ടോ. ഒരു ഐസും കട്ട മിണി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് നമ്മുടെ ഉള്ളു ഫുള്ള് കൂളാവും, നല്ല തണുപ്പാവും. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വളരെ സിമ്പിളാണ്, പല രീതിയിൽ ഉണ്ടാക്കാം. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി കാണിച്ചു തരാവേ. അതാ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഈ വെള്ള ഇതുണ്ടല്ലോ, ഇതാണ് കേട്ടോ കഴിക്കുക. ഈ പഞ്ഞിമിഠായിയൊക്കെ തിന്നില്ലേ, അതുപോലെ ഇങ്ങനെ കടിക്കുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞ് പൂട്ടോ. നല്ലക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യലായി പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര കൂളിംഗാണ് നമ്മുടെ ശരീരത്തിന് നൽകണത്. അതായത് തണ്ണിമത്തനൊന്നും ഒന്നുമല്ല ഇതിൻ്റെ മുന്നിൽ, വേറെ ഒന്നും ഒന്നുമല്ല, അത്ര അധികം ഗുണമുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ഫ്രൂട്ടെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഒരു ഇതാണ്. നമ്മുടെ വെള്ളരി പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ അതിൻ്റെ ആ ഒരു തരിതരിയൊക്കെ. അപ്പോൾ ഇത് വിത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം. ഞാൻ ഇത് തന്നെ പൊട്ടു ഇരുന്നിട്ട് അപ്പോഴാണ് നമ്മളിത് ജ്യൂസൊക്കെ ആക്കാനായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പലതരത്തിലും ജ്യൂസ് അടിക്കാൻ നമുക്ക് മിൽക്ക് ഷേക്ക്, അതായത് പാൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഷേക്ക് ഉണ്ടാക്കണ പോലെ അങ്ങനെ യൂസ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഏറ്റവും സിമ്പിളായിട്ട് ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എളുപ്പപ്പണിയാണ്. അപ്പം അങ്ങനെ കുടിച്ച് കുടിക്കുമ്പോൾ നല്ല എന്താ പറയുക, നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചു നോക്കൂട്ടോ. അത്ര അധികം അത്ര അധികം ഗുണങ്ങളുള്ള അത്ര അധികം ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ശരിക്കും പഞ്ഞിമിഠായി പോലെയാണ് ഇത് വായിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അലിഞ്ഞു കൂട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വിത്തൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ അവിടങ്ങളിലൊക്കെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ ഒന്നും ഈ സംഭവം കിട്ടില്ല. ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ വഴി അരികിൽ ഇങ്ങനെ കുടിക്കാനായിട്ട് കൊടുക്കണ ആൾക്കാരുണ്ട്. അല്ലാണ്ട് ഞങ്ങളുടെ അവിടെ ഒന്നും ഈ സംഭവം ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ നടാനായിട്ട് വിത്ത് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് ഞാൻ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ അതിൻ്റെ ആ മാംസം മാത്രം നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വിത്തൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം ഉണ്ടാവും നോക്കാം. ഞങ്ങളുടെ അവിടെ പന്നിയൊക്കെ ഉള്ള കാരണം എങ്ങനെയാണ് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചുടച്ച് നമുക്കതിൽ പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ തനിയെ അലിയും കേട്ടോ ഈ ഒരു സംഭവം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സി ജാറിലിട്ട് ഒരു അടി അടിച്ചെടുക്കുമ്പോഴേക്കും നല്ല ഷേക്ക് പോലെ കിട്ടും.
അപ്പോൾ ഞങ്ങൾ ഇത് പണ്ട് കിട്ടുമ്പോൾ അന്ന് മിക്സിയൊന്നും നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ അന്ന് നമ്മൾ ചെയ്യണ ഒരു പരിപാടിയാണ് കേട്ടത്. ഇത് ഞാൻ ചെറുപ്പം മുതലേ കഴിക്കണ ഒരു സംഭവമാണ്. കാരണം അമ്മ ജോലി ചെയ്യണ സ്ഥലത്ത് ഈ സംഭവത്തിൻ്റെ വിത്ത് മാത്രം അവരെടുത്തിട്ട് ബാക്കി ഈ മാംസമല്ലേ, ഈ ഒരു സംഭവം മാത്രം അവരവിടെ കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഈ സഞ്ചിയൊക്കെ കൊണ്ട് പോട്ടും ഈ സംഭവം വാങ്ങാനായിട്ട്. അപ്പോൾ അന്ന് ചെയ്യണ ഒരു പരിപാടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. കൈ വെച്ചിട്ടാകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതൊരു അഭംഗിയല്ല, അഭംഗിയല്ല, ചിലർക്ക് അറപ്പൊക്കെ ആവും. അത് കാണാൻ അതുകൊണ്ടാണ് സ്പൂൺ വെച്ചിട്ട്. നമ്മുടെ വീട്ടിലുള്ളവർക്കാകുമ്പോൾ അത് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ നാലാൾ കാണുമ്പോൾ അതൊരു മോശമല്ലേ. അപ്പോൾ അതാണ് കേട്ടോ സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കണത്. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടോ അത് അലിഞ്ഞലിഞ്ഞ് വരുന്നത്, ഇത് വെള്ളമാവും കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് ഇത് കുടിക്കാം. നല്ല രീതിയിൽ വെള്ളം പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഒരു കുറുപ്പ് കുറുക്ക് രൂപത്തിൽ കഴിക്കാം. ഇത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും പഞ്ചസാര ഇട്ട്, പഞ്ചസാര ശർക്കര അതൊക്കെ നമ്മുടെ ഇഷ്ടം, എന്തിട്ടാലും അടിപൊളിയാണ്. ഞങ്ങൾ വെറുതെ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് ഐസും വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് ഏലക്ക വേണമെങ്കിൽ അതിലിടാം. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാറ്. ഇതെങ്ങനെ കഴിച്ചാലും അടിപൊളിയാന്നേ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഞാൻ തണുത്ത വെള്ളം ഉണ്ടായിരുന്നില്ല ഫ്രിഡ്ജിൽ, കാരണം ഇവിടെ വെക്ക വെള്ളം വെക്കൽ കുറവാണ്. ഞാനൊക്കെ അങ്ങനെ കുടിക്കില്ല, രണ്ട് ദിവസം കുടിച്ചപ്പോൾ തൊണ്ടവേദന വരുന്ന ആളാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, കുറച്ച് നേരം ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഒരു തണവാവും. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അപ്പം തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉടയാണ്ട് കിടക്കുന്നുണ്ടല്ലോ ചില കഷ്ണങ്ങൾ, അങ്ങനെ കടിക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. അത് കാരണമാണ് അങ്ങനെ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു അടി അടിച്ചാൽ മതി മിക്സി ജാറിലിട്ടിട്ട്, അത് നല്ല എന്താ പറയുക ഷേക്ക് പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് മിൽക്ക് ഷേക്ക് പോലെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം, ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഞങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇതിൻ്റെ നിങ്ങളൊരു പ്രാവശ്യം കുടിച്ചു നോക്കും, നല്ല കൂളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിലേക്ക് ഒരു അഞ്ചാറ് ഐസ് ക്യൂബ് ഇട്ട പോലെയാണ് കേട്ടോ. ഇത് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ തൊണ്ട മുതൽ വയറ് വരെ നമ്മുടെ ശരീരം ഫുള്ള് നല്ല കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചു തരാം കുറച്ച് കുടിക്കാൻ വേണ്ടി. എനിക്ക് വെച്ചാൽ ഞാൻ ഈ ഒരു ഡവർ ഫുള്ളും കുടിക്കും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ്. എത്ര ഗ്ലാസ് കുടിച്ചാലും ദാഹം മാറില്ല ഇവിടെ. അതാണൊരു പ്രധാന ഇത്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കുരുക്കളൊക്കെ കിടക്കുന്നുണ്ട് അതിൻ്റെ. എന്നാൽ സാരമില്ല, നമ്മളിപ്പോൾ കുക്കുമ്പറൊക്കെ തിന്നില്ല, അതുപോലെ കുഞ്ഞ കുരുവാണ്, അതുകൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല നമുക്ക്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി ജ്യൂസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി കഴിച്ചോളൂ കേട്ടോ. നല്ല ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് വല്ല ഔഷധ ഗുണങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഇത് മെയിനായിട്ട് ജ്യൂസിനാണ് ഞങ്ങളൊക്കെ യൂസ് ചെയ്യുക. കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഞങ്ങളൊക്കെ ജ്യൂസിനാണ് ഇത് യൂസ് ചെയ്യുക. ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ കൂടുതലും ഈ ഒരു വേനൽക്കാലത്ത് ഇത് ജ്യൂസ് അടിക്കാനായിട്ട് ആണ് വാങ്ങാറ്. അപ്പോൾ നമ്മൾ നേരത്തെ ഞാനിങ്ങനെ ഓരോ കഷ്ണങ്ങൾ കടിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞത് എങ്ങനെ കിട്ടാമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ അവിടെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്കിങ്ങനെ ശരിക്കും പാലൊക്കെ ഇല്ലേ അതുപോലെ കിട്ടും കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇന്ന് വീഡിയോ ഇടാനായിട്ട് നേരം വൈകിയത്, ഇവിടെ ഇടിയും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് എന്തായാലും കളയണില്ല. വിത്ത് നമുക്കിപ്പോൾ കഴുകി സൂക്ഷിച്ച് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ വിത്ത് പാകാം. ഒരു ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ കായ് കിട്ടുമെന്നാണ് അമ്മ പറയണത് കേട്ടോ. അമ്മയ്ക്ക് അവിടെ ചെയ്തിട്ട് അമ്മയ്ക്ക് അറിയാമല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.